വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ റോക്കിംഗ്ഹാം ബീച്ചിലേക്കാണ് ഈ വീക്കെൻഡിൽ ഞങ്ങളുടെ യാത്ര. സമയം രാവിലെ 11 മണി. ഈ സമയത്ത് ബീച്ചിൽ പോയാൽ ഭയങ്കര വെയിലും ചൂടും ആയിരിക്കില്ലേ എന്നൊരു സങ്കോചം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ എന്നെ അതിശയിപ്പിച്ച കാര്യം അവിടെ എത്തിയപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത്. ഇൻഡസ്ട്രിയൽ ഏരിയയിലൂടെയാണ് യാത്ര. യാത്രയിലുടനീളം ധാരാളം വ്യവസായശാലകൾ കണ്ടു. ഒരു ഫെർട്ടിലൈസർ ഫാക്ടറിയാണ് ഈ കാണുന്നത്. ഇതിൻ്റെ സ്റ്റോറേജ് ടാങ്കുകൾ എത്ര വലുതാണ്! 100 ടണ്ണ് ഓരോന്നിലും കൊള്ളുമെന്നാണ് അറിഞ്ഞത്. പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച റോഡ് സൈഡ് മനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഒരു വശത്ത് വീടുകളും തിരക്കില്ലാത്ത നല്ല റോഡുകളും. ഇവിടങ്ങളിലെ റോഡുകളിൽ 100 കിലോമീറ്റർ സ്പീഡ് സാധാരണയാണ്. കുണ്ടും കുഴിയും ഒന്നുമില്ല. നല്ല കയറ്റവും ഇറക്കവും വളവുകളും ഒന്നുമില്ല. വീടുകൾ മനോഹരമാണ്. പരിസരങ്ങൾ അതിലേറെ മനോഹരം. നല്ല വൃത്തിയും വെടുപ്പും എവിടെ നോക്കിയാലും മനോഹരമാണ്. റോഡപകടങ്ങൾ തീരെയില്ല. വേനൽക്കാലമാണെങ്കിലും റോഡ് സൈഡുകളിലെ വെട്ടിയൊരുക്കിയ പുൽത്തകിടികളും രാവിലെയും വൈകിട്ടും നനച്ചു വളർത്തുന്ന നല്ല പച്ചപ്പ് നിലനിർത്തുന്ന ഈ പ്രദേശങ്ങളൊക്കെ വളരെ നല്ല കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. സൗന്ദര്യബോധമുള്ള ജനങ്ങളും ഭരണാധികാരികളുമാണ് ഇവിടെയുള്ളത് എന്ന് ഞാൻ ഓർത്തു. റോഡ് സൈഡിലെ തണൽ മരങ്ങൾ തരുന്ന കുളിരും തണലും എത്ര ആശ്വാസകരമാണ്, എത്ര മനോഹരമാണ്. ബീച്ചിലേക്ക് എത്തുമ്പോൾ ഈ ഉച്ച സമയത്തും നല്ല തിരക്കുണ്ട്.
ധാരാളം വാഹനങ്ങൾ റോഡുകളിലുണ്ട്. ഈ ഉച്ച സമയത്തും എത്രമാത്രം വാഹനങ്ങളാണ് ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാം നല്ല വില കൂടിയവ തന്നെ. ചെറിയ വാഹനങ്ങളൊന്നും കാണാനേ ഇല്ല. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷകളോ നമ്മുടെ നാട്ടിലെ പോലെ ബൈക്കുകളോ ഒന്നും തന്നെ ഇവിടെ കാണാനില്ല. ഈ ബീച്ചിൻ്റെ തീരം എത്ര മനോഹരമാണ്. നീലിമയാർന്ന ആകാശവും നീലനിറമാർന്ന ഈ ഉൾക്കടലും വളരെ മനോഹരമാണ്. ഈ ബീച്ചിൻ്റെ തീരം മനോഹരമായ ഒരു പാർക്കാണ്, ചർച്ചിൽ പാർക്ക്. ഇവിടെ കുട്ടികൾ കളിക്കുന്നു, അവരുല്ലസിക്കുന്നു. അവരോടൊപ്പം മാതാപിതാക്കളും സമയം ചെലവഴിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. പെർത്ത് സിറ്റി സെൻറ്ററിൽ നിന്ന് 47 കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്കെത്താൻ. അതിവിശാലമായ പാർക്കും അതിവിശാലമായ ബീച്ചുമാണ് ഇവിടെയുള്ളത്. ഈ ബീച്ചിൻ്റെ തീരത്തെ പാർക്ക് വലിയ മരങ്ങൾ കുടചൂടിയിരിക്കുന്ന പുൽത്തകിടികളും കടലിൻ്റെ കുളിർക്കാറ്റും കൊണ്ട് അനുഗ്രഹീതമാണ്. ഗ്രാനൈറ്റിൽ തീർത്ത സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഗോളം ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നീലിമയാർന്ന കടല്, ശാന്തസുന്ദരമായ വലിയ തിരമാലകളൊന്നുമില്ലാത്ത ഉൾക്കടൽ കാഴ്ചയ്ക്ക് വളരെ മനോഹരമാണ്. ധാരാളം പേർ കുടുംബാംഗങ്ങളുമായും കൂട്ടുകാരുമായും ഇവിടെ എത്തുന്നു. എത്ര സമയം ഇവിടെ ഇരുന്നാലും മടുപ്പ് തോന്നുകയേയില്ല. യന്ത്രം പോലെ ജോലി ചെയ്യുവാനും ജീവിതാവസാനം വരെ കഷ്ടപ്പാടോട് കഷ്ടപ്പാടുമായിട്ട് ജീവിക്കുവാനും വേണ്ടി മാത്രമുള്ള ഒരു ജീവിയല്ല മനുഷ്യൻ. അവൻ ഉല്ലസിക്കുവാനും കൂട്ടുകൂടുവാനും സ്നേഹം പങ്കുവയ്ക്കുവാനും പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനും ഒക്കെയുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകണം.
അത് ആരോഗ്യത്തിനും ദീർഘായുസിനുമൊക്കെ അത്യാവശ്യമാണ്. മനുഷ്യന് വേണ്ടി സൃഷ്ടാവ് ഒരുക്കി വച്ചിട്ടുള്ളതാണ് ഈ പ്രകൃതിയുടെ സൗന്ദര്യമൊക്കെ. ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് നിന്ന് അതുപോലെ വീടിൻ്റെ ഉള്ളറകളിൽ നിന്ന് വെളിയിലിറങ്ങാൻ മടി കാണിക്കുന്നവരുണ്ട്. അത് അവരെ രോഗികളാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ വല്ലപ്പോഴുമൊക്കെ ജീവിതത്തിൽ നമ്മുടെ പരിസരത്തുള്ള സൗന്ദര്യമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കുട്ടികളും കുടുംബാംഗങ്ങളും ഒക്കെ ആയിട്ട് യാത്ര ചെയ്യുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കണ്ടോ, പ്രായമായവർ കുട്ടികളോടൊക്കെ ഒപ്പം ഉല്ലസിക്കുവാനും കൂട്ടുകൂടുവാനും സന്തോഷം പങ്കുവയ്ക്കുവാനും ഒക്കെ യാത്ര ചെയ്യുന്നത് എത്ര ആനന്ദകരമാണ്, സന്തോഷകരമാണ്. ഇവിടെ നിന്നും മടങ്ങിപ്പോകാനായിട്ട് തോന്നത്തേയില്ല. ഇനി ഒരിക്കൽ കൂടിയെങ്കിലും ഇവിടെ എത്തണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ഞങ്ങളെ കൂട്ടുകാരുമൊക്കെ ആയിട്ട് ഇവിടുന്ന് മനസ്സില്ലാ മനസ്സോടെ മടങ്ങി പോന്നത്. തിരിച്ചു പോരുമ്പോഴും ആ കുളിരുള്ള കാലാവസ്ഥയും ഈ പ്രകൃതി കനിഞ്ഞു തന്ന ആ സന്തോഷവും മായ.